Eid Mubarak. Hello friends, hitchhiking nomadന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഈദ് മുബാറക്ക് പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ പറഞ്ഞുകൊണ്ട് തുടങ്ങുവാണ്. Carola, do you want to say Eid wishes?
Eid Mubarak.
Eid Mubarak. How do you say in Malayalam?
Eid Mubarak.
പെരുന്നാൾ ആശംസകൾ.
Perlalam Shamsagal.
പെരുന്നാൾ ആശംസകൾ. ഞാൻ ഇടാൻ വേണ്ടി പോകുന്ന ഡ്രസ്സ് എവിടെയാ? Where's my dress, Kerala? എൻ്റെ ഡ്രസ്സ് എവിടെ പോയി? യാ, ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. ഇതൊന്ന് തുടയ്ക്കണം, അല്ല തുടയ്ക്കണം അല്ല തേക്കണം, അതാണ്. Don't play. അവസാനം ഞാൻ എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതെനിക്ക് ഗിഫ്റ്റ് തന്നത് സാബിയാണ് കേട്ടോ. സാബി, thank you പെരുന്നാൾ ഗിഫ്റ്റിന്. സാബിക്ക് സാബീസ് ഫ്രാഗ്രൻസ് എന്ന് പറയുന്ന ഇതും ഇതൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ അവൻ്റെ വാങ്ങാം. അയ്യോ, it's good.
Mm-hmm.
Yes. എൻ്റെ ഡ്രസ്സ് കേട്ടു. Yuba, how do you look?
Hi. Very nice, man.
No, a man in black and a woman Lady in black and man in white.
Lady in black.
Yep.
Very nice.
This is tradition, yeah?
No, it's not my tradition. It's a Emirati tradition.
എല്ലാവർക്കും എൻ്റെ വലിയ ശബ്ദ വർഷംസകൾ. I cannot.
വലിയ പെരുന്നാൾ ആശംസകൾ.
വലിയ പെരുന്നാൾ ആശംസകൾ.
കരോളയുടെ കൂടെ ഹിജാബികൾ
Hijabi girl, yeah.
Already നാട്ടില് എന്നെ എന്താ പറയാ, ടെമ്പിൾ ജിഹാദ് എന്നൊക്കെ പറയുന്നു.
Give me the phone.
ഇനി യൂറോപ്പ് ജിഹാദ് എന്നൊക്കെ ആരെങ്കിലും പറയുമെന്ന് തോന്നാ. Yes, seat belt. Oh my God.
And also, you have to take the way.
ആ
I'm not.
നമ്മളെ ഭയങ്കര വിയേർഡായിട്ടായിരിക്കും നോക്കുന്നത് കേട്ടോ. കാരണം ഒരുത്തൻ കറുപ്പും ഒരുത്തൻ വെളുപ്പും, അല്ല ഒരുത്തൻ വെള്ള ഡ്രസ്സും ഒരുത്തൻ കറുത്ത ഡ്രസ്സും, എല്ലാരും നമ്മളെ ഏ ഏ ഏ.
ഇവിടത്തെ പള്ളിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ പള്ളിയിലാണ് ഇവിടെ കുറെ കാറും കുറെ വണ്ടിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ പള്ളിയാണ് കേട്ടോ. ഈ ഒരു ഗ്രാസിലെ പ്രധാനപ്പെട്ട ഒരു പള്ളിയാണ്. പല ആളുകളും വരുന്ന ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെ ആക്ച്വലി രാവിലെ 6 മണിക്കുള്ള പ്രെയർ എന്ന് പറയുമ്പോൾ ബോസ്നിയൻ ലാംഗ്വേജിലാണ്. ധാരാളം ബോസ്നിയ എന്നുള്ള മുസ്ലിംസ് ഉണ്ട്. പിന്നെ ഇപ്പം 8 മണിക്ക് വേറെ പ്രെയർ, അത് ഇവിടുത്തെ ജർമ്മൻകാരാണ് കേട്ടോ. പല ആളുകളും തൊണ്ടേ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ പള്ളിയിലോട്ട്. kerala കുറേ ഷൂസും സംഭവങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പള്ളിയുടെ അടുത്തായിട്ട് തന്നെ കുട്ടികൾ ഫാമിലിയായിട്ട് വരുന്നവർക്ക് പിന്നെ അവിടെ എന്തൊക്കെ വിൽക്കുന്ന സംഭവമാണ് കേട്ടോ ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ. പിന്നെ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ Carola. I show this one.
Yes.
اللهم حبب إلينا الإيمان والإسلام والإحسان وكره إلينا الكفر والفسوق والعصيان. رب اجعلني مقيم الصلاة ومن ذريتي ربنا وتقبل دعاء. ربنا
അങ്ങനെ നമ്മുടെ പെരുന്നാൾ നമസ്കാരം ഇവിടെ കഴിഞ്ഞു.
Ein gesegnetes und schönes Fest. Eid Sa'id, كل عام وأنتم بخير. Eid Mubarak, Bayram Mubarak, Bayram.
ഇവിടെ പെരുന്നാളിനോട്ട് എത്തിയപ്പോഴേക്കും ഓൾറെഡി ഇവിടെ ടൈം കഴിഞ്ഞു കേട്ടോ. നമസ്കാരമൊക്കെ കഴിഞ്ഞു. 6 മണിയുടെ നമസ്കാരം കഴിഞ്ഞു. പിന്നെ 8 മണിയുടെ നമസ്കാരം കഴിഞ്ഞു. ഇനിയിപ്പോൾ 9 മണിക്ക് ഇതെന്ന് പറയുമ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഇസ്ലാമിക് വലിയ പള്ളിയാണ്. പിന്നെ ഇവരുടെ ബോസ്നിയൻ പള്ളി, പിന്നെ എന്താ പറയുക പല ആളുകൾ തുർക്കിക്കാരുടെ പള്ളി അങ്ങനെ ഉണ്ട്. ഇതെല്ലാ പള്ളികളുടെയും കൂടെ ഒരുമിച്ച് നടത്തുന്ന ഒരു സ്ഥലത്ത് അവർ 9 മണിക്ക് നടത്തുന്നുണ്ട്. അവിടെ പോയി നോക്കാം. നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ. കുറേ പേരുണ്ടായിരുന്നു, മലയാളികൾ തന്നെ കുറേ പേരുണ്ട്. അതാണ് ഒരു മലയാളി കാക്കാ, എന്തൊരു വിശേഷം? ഇത് നമ്മുടെ അയൽവാസിയാണ് കേട്ടോ. ഞാൻ സർപ്രൈസ് ആയി കേട്ടോ ബ്രോ. ഈദ് മുബാറക്. എന്റെ കുറെ മലയാളീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം മലയാളികളാണ് കേട്ടോ. ഈദ് മുബാറക്. എവിടെയാ നാട്ടില്?
Kozhikode.
Kozhikode. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഈദ് മുബാറക് പറ. എവിടെയാ നാട്ടില്? മലപ്പുറം. ഈദ് മുബാറക് പറ. ഇനി ഞാൻ പറയൂല, പറഞ്ഞോ, ഇങ്ങോട്ട് പറഞ്ഞോ. എല്ലാരും മലപ്പുറമാണോ? ബ്രോ എവിടെയാ? എല്ലാരും മലപ്പുറം. അവരെവിടുന്നാ? ദോ ഷിബിലി, ഷിബിലി എവിടെന്നാ? ഫവാസ് കോഴിക്കോട്. വേറെ കണ്ണാടി വെച്ചേ മുവാദ്. അപ്പൊ ഷിബിലി ആരായിരുന്നു?
ഷിബിലി പോയി. ഷിബിലി ഉണ്ടായിരുന്നു അവിടെ. അവന് എന്തോ ഫിസിയോതെറാപ്പി എന്നിട്ട് അവൻ പോയി.
സോറി കേട്ടോ, ഞാൻ ഷിബിലി, ഞാൻ നീ അതാണെന്ന് പറഞ്ഞാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. ഷിബിലി എനിക്ക് അറിയാം കേട്ടോ, പക്ഷെ മറന്നു ആരാന്ന്.
അറിയാം. അവനറിയോ ഇവിടെ ഉണ്ടെന്നുള്ളത്?
കണ്ടിട്ടുണ്ടോന്നോ? ഇവിടെ ഉണ്ടെന്ന് അറിയാം. ഓക്കെ, ഒരു പള്ളിയിൽ നിന്ന് അടുത്ത പെരുന്നാളിന്റെ സ്ഥലത്തോട്ട് പോവാണ്. നമ്മുടെ പള്ളിയല്ല ഇത്, നമ്മളെല്ലാം കൂടെ അവരൊരു റെന്റ് ചെയ്ത് നടത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പെരുന്നാളിന് വേണ്ടി. നല്ല ആളുകളുണ്ട് കേട്ടോ എല്ലാം. എൻ്റെ അമ്മ ബൈ. കരോള പെൺകുട്ടികളുടെ ആ ഭാഗത്തോട്ട് പോകുന്നു. പിന്നെ ദാണ്ടെ ഇവിടെ ഫുള്ളായി കേട്ടോ, സ്ഥലം മുഴുവൻ ഫുള്ളായി. ആളുകളെല്ലാം ദാണ്ടെ പുറത്തൊക്കെയാണല്ലോ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലായിടത്തും ഫുള്ളായി കേട്ടോ. ഇത് പല രാജ്യങ്ങളിൽ നിന്ന് പല ഇടങ്ങളിൽ നിന്ന് പല ആളുകളായിട്ടാണ് കേട്ടോ. കുറേ ആളുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. പക്ഷേ നല്ല തിരക്കുണ്ട് കേട്ടോ. അവസാനം എങ്ങനെയൊക്കെയോ സ്ഥലം കിട്ടി. ഇതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഹലോ. നമ്മുടെ പെരുന്നാൾ നമസ്കാരം അങ്ങനെ അവസാനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പള്ളി ഫുള്ള് നിറഞ്ഞ ആളുകൾ പുറത്തൊക്കെയാണ് കേട്ടോ അതുകൊണ്ട് നമസ്കരിച്ചുകൊണ്ടിരുന്നത്. ഫുള്ള് തിരക്ക് കേട്ടോ. ഇത് അവർ റെന്റ് ചെയ്ത് എല്ലാ ആൾക്കാരെയും കൂടെ ഒരുമിച്ചാക്കാൻ വേണ്ടി ഒരു സ്ഥലം കണ്ടുപിടിച്ചതാണ് കേട്ടോ. ഇവിടെ തന്നെ എന്താ പറയുക, പെരുന്നാൾ കഴിഞ്ഞിട്ട് എന്തൊക്കെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. പെരുന്നാളിനെ സംബന്ധിച്ചിട്ടുള്ള എന്തൊക്കെ പരിപാടിയുണ്ട്. ഇവിടെ ധാരാളം ആളുകൾ പല രാജ്യങ്ങളിൽ നിന്ന് പല ഇടത്തുനിന്ന് എല്ലായിടത്തുനിന്നും ഒത്തുകൂടിയ ആളുകളൊക്കെയാണ് കേട്ടോ. ഞാൻ കരോളയെ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുകയാണ്. How's your experience?
It's nice.
All is good?
My first prayer.
Your first prayer. <laughs> It's a lot of people, right? പല രാജ്യങ്ങളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് കണ്ടില്ലേ, പലയിടത്തു നിന്നൊക്കെയാണ് കേട്ടോ പല ആളുകൾ വന്നിട്ടുള്ളത്. റോങ് ആയിട്ട് കാറ് പാർക്ക് ചെയ്തുകൊണ്ട് അവരുടെ കാറ് പൊക്കി എടുത്തോണ്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഇത് നോക്കിക്കേ, ഇത് പൊക്കി ആ കേട്ടോ. ആരാ വെപ്രാളത്തിൽ പള്ളിയിൽ പോകാൻ വേണ്ടി വന്നിട്ടേക്കുന്നതായിരിക്കണം.
Kerala.
പാവം കേട്ടോ, ഏതോ ഒരു ആളുടെ ഒരു ബാഡിലൊക്കെയാണ് കേട്ടോ ഈ കാറ്. പാവം പാവം. എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ നോ പാർക്കിംഗ്, കാറ് വലിച്ചോണ്ട് പോകുന്നുള്ള സൈൻ ഉണ്ട് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഇവിടുത്തെ ഒരു മലയാളി ഫാമിലി, ഏകദേശം 7 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരു മലയാളി ഫാമിലിയുടെ കൂടെയാണ്. അവരുടെ മകനാണ് കേട്ടോ. എന്തുണ്ട് പേര്? പേരെന്താ?
അയ്യോ.
അയ്യോ ഐഹാനാ.
ഐഹാൻ.
ജർമൻസിനാ പറയാ.
ജർമൻസ് ഐഹാൻ.
അതെ, ഞാൻ ജർമൻസ് പറയാൻ പറ്റും.
മലയാളികൾ അവനെ അയ്യോ എന്ന് വിളിക്കുന്നു.
മലയാളികൾ അയ്യോ എന്നല്ലേ?
ഇംഗ്ലീഷിന് ഐഹാന്.
ഇംഗ്ലീഷിലെ ഐഹാന്. അപ്പൊ അറബിക്കിലോ?
ജർമൻസും ഐഹാന്.
ജർമൻസോ ഐഹാന്.
അങ്ങനെയാണ് അവൻ അതിനെ മനസ്സിലാക്കി.
ആ ബ്രോ ഹായ് പറയൂ.
Hi hi hi.
ഇതാണ് അനസ് ബ്രോ ആൻഡ് അനസ് ബ്രോന്റെ വൈഫ്. പേരെന്താ?
Yasmin.
Yasman.
Yasmin.
Yasmin. Okay, Yasmin, Aihan and Anas. ഒരു സിമിലാരിറ്റീസ് ഉള്ള പേര്. ഇവര് നമ്മളെ ഈദിന് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനും കരോളയും ഉണ്ട്.
നമ്മൾ ഇവരുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. നമ്മുടെ സിറ്റിയുടെ ഒരു സൗത്ത് പാർട്ടിലായിട്ട് നമ്മൾ ഔട്ട്സ്കേർട്ടിലോട്ട് വന്നതാണ്. അവരിവിടെ ആയിട്ടാണ് കേട്ടോ താമസിക്കുന്നത്. നമ്മുടെ ഗ്രാസിന്റെ എയർപോർട്ട് തൊട്ടപ്പുറത്താണ്. കാണുന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ ഗ്രാസിന്റെ വിമാനത്താവളം. അധികം ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളൊന്നും അധികം വരാറില്ല, കൂടുതൽ ചെറിയ ചെറിയ ഫ്ലൈറ്റുകളാണ്. പിന്നെ ഇവിടെ വന്നിറങ്ങുവാണെങ്കിൽ കൂടുതൽ എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ. വിയന്ന കമ്പാരിറ്റീവ്ലി കുറച്ച് എന്താ പറയാ ചീപ്പായിട്ടുള്ള ഫ്ലൈറ്റും എക്സ്പെൻസീവ് അല്ലാതെ അഫോർഡബിൾ ആയിട്ട് പല സ്ഥലത്തുനിന്ന് ഇങ്ങോട്ട് റൂട്ടുണ്ട്. നല്ല രസമുള്ള ഒരു മനോഹരമായിട്ടുള്ള വില്ലേജ് കേട്ടോ. നമ്മളിവിടെയാണ് വീട്ടിലോട്ട് വന്നത്. ഇതാണ് കേട്ടോ അവരുടെ വീട്. ഓ ഓ എന്നാമോ നിനക്ക് സന്തോഷായില്ലേ?
He's lying.
ആ
This is the best feedback you got.
Okay.
I was like, oh, nice, a snake, and you were like, oh.
എന്നെ പറ്റിച്ചതിന്റെ സന്തോഷം കണ്ടോ?
ആ, അത് അവനാരെ പറ്റിക്കാൻ ശ്രമിച്ചാലും അത് വർക്ക് ആവാറില്ല.
കൊള്ളാടാ, കൊള്ളാം.
ആദ്യമായിട്ടാണ് വർക്ക് ആയത്.
No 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 no, now I know, now I can even deal.
ടോയാണ് toy.
Actually ഒരു സംഭവം കാണിച്ചു തരണം കേട്ടോ. ഇവിടുത്തെ സാധാരണ വാഷ്റൂമുകൾക്ക് നമുക്ക് ജെറ്റ് സ്പ്രേ ഇല്ലല്ലോ, അവർ വേറെ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. This is what you know you have to do at your house.
Yeah, I know. But like,
Yeah, it will. Yeah.
okay, it works. Yeah.
Yeah, it works. I think you should fit like this in your house from here. Austrian biryani എത്തിയിട്ടുണ്ട് കേട്ടോ. ആണ് നമ്മുടെ ഓസ്ട്രിയൻ ബിരിയാണി. കൊള്ളാം കേട്ടോ. ഓസ്ട്രിയൻ അല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ ബിരിയാണി തന്നെയാണ്. അവരവിടെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Much masala. So
എനിക്ക് വേണ്ടി ഓൾറെഡി എരി ആയിട്ടാണ് കേട്ടോ പ്രിപ്പയർ ചെയ്തത്. പക്ഷെ ഇവർക്ക് അറിയില്ലായിരുന്നു ഞാൻ എരി കൂട്ടില്ല എന്ന് ബ്രോ.
നമ്മളൊട്ടും എരിവ് കഴിക്കാത്ത ആൾക്കാരാണ്, പക്ഷെ മഹിം ബ്രോക്ക് വേണ്ടി മാത്രമാണ്.
ഞാനും അതിൽ നിന്നും എരി കഴിക്കൂല. Thank you, thank you.
പഠിച്ചോ.
ഇതാണ് നമ്മുടെ ബിരിയാണി
For inviting us and for cooking. My pleasure.
കേട്ടോ. Thank you so much.
Oh,
Thank you. നിങ്ങളുടെ അടുത്ത് രണ്ടുപേരുടെ അടുത്തും വലിയ സന്തോഷം.
ഇതൊക്കെ ഉണ്ടാക്കിയത് ഇതിലൊന്നും എന്റെ കയ്യില്ല, എല്ലാം
എല്ലാം ഒരാളുടെ കൈ മാത്രമാണ് കേട്ടോ. Thank you കേട്ടോ.
മോറൽ സപ്പോർട്ട് മാത്രമാണ്.
How's food?
Very nice.
ഇത് ഓ സന്തോഷം സന്തോഷം.
Spicy.
നമ്മൾ ഭക്ഷണം കഴിഞ്ഞു, പുഡിങ്ങും കഴിച്ചു.
ഭക്ഷണം കഴിച്ചു.
വേറെന്ത് കഴിച്ചു?
എനിക്ക് വിശക്കുന്നില്ല.
നിനക്ക് വിശക്കുന്നില്ല? വൈ, എന്തുകൊണ്ട്?
ഞാൻ ഭക്ഷണം കഴിച്ചു.
ഓ, ഞാൻ ഭക്ഷണം കഴിച്ചു. നമ്മള് അവിടെ നിന്ന് ഇവിടെ പറഞ്ഞു. നമ്മൾ വീണ്ടും രാവിലെ പോയ പള്ളിയുടെ ആ ഭാഗത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വീണ്ടും അവരുടെ പെരുന്നാൾ ആഘോഷം, കുട്ടികളുടെ കളി, ഭക്ഷണങ്ങൾ, കുറെ പരിപാടിയുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം കേട്ടോ ബ്രോ.
അപ്പൊ ശരി,
Thank you so much for the wonderful Eid memories
nice to meet you both. Okay, bye.
and thank you too.
Bye bye.
Thank you so much.
Thank you.
പോട്ടാ.
Bye bye.
Bye bye.
ഒന്നും തുടങ്ങിയിട്ടില്ലല്ലോ പരിപാടി. ഇവിടെ കുറെ കുട്ടികളും ദാണ്ടെ ചെറിയ ചെറിയ എന്താ പറയാ സ്റ്റോളുകളൊക്കെയാണ് കേട്ടോ, ഭക്ഷണത്തിന്റെ സ്റ്റോളുകൾ. Carola, how was your Eid spending with you?
Amazing.
Really like it?
Yeah, I mean, it didn't happen that much, for me. But
ഇതിന്റെ അകത്താണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ കുറെ സ്വീറ്റ്സ്, അതിന്റെ ഷോപ്സും സംഭവങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഭക്ഷണമാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെ ഷോക്കേസിങ്ങും സംഭവങ്ങള്, പിന്നെ ഒരു ലഞ്ച് ഹാളാണ് കേട്ടോ. നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു ഹാളാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ പർദ്ദയും സംഭവങ്ങളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കുറെ ഷോപ്സുകളാണ്. നമ്മുടെ പെരുന്നാളിന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാട്ടോ കേട്ടോ, നമ്മുടെ ഈദ് മുബാറക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടുള്ള കുറെ പൊതിയും സംഭവങ്ങളൊക്കെയാണ്. മാത്രമല്ല ഇവർ ഫ്ലവേഴ്സ് ധാരാളം വിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഫ്ലവർ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ കുറെ പരിപാടികൾ എന്തൊക്കെ നടക്കുന്നുണ്ട്. അവർ ഫുഡ് കോർട്ട് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോഴൊന്നും ആക്റ്റീവ് ആയിട്ടില്ല. ഏകദേശം കുറച്ച് കഴിയുമ്പോൾ അവിടെ ഫുള്ള് ഗെയിംസ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗെയിംസ്, പരിപാടികൾ, കലാപരിപാടികൾ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. kerala വീണ്ടും
They helped me to put it nicely.
ഓ പറക്കുവാണ് കേട്ടോ Carola.
Hi.
Hi,
Oh, hi, Maheen.
how you?
Good. How are you?
Where are you?
Where's the Bowser?
നമ്മളിനി വേറെ തായ്വാൻ, ചൈനീസ്, തായ്വാൻ, ഏഷ്യൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ തായ് ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ചൂസ് ചെയ്തു. നമ്മൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇവിടെ വരാൻ പരിപാടിക്ക്. സൈക്കിളേ ഉള്ളൂ കേട്ടോ. എവിടെ നോക്കിയാലും നിരത്തുകളിൽ സൈക്കിളാണ്. മാത്രമല്ല അത്രയും ഡിസിപ്ലിൻ ആയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അവർ ഡിസിപ്ലിൻ ആയിട്ടാണ് ഓവർടേക്ക് ചെയ്യുന്നത്. എല്ലാം ഭയങ്കര ഡിസിപ്ലിൻ ആയിട്ടാണ് കേട്ടോ. നമ്മളെ നാട്ടിലാണെങ്കിൽ വാല ഗോല നീലാണ്ട. ജോയ് അവിടെയൊക്കെയാണ് കേട്ടോ.
Caught in the act.
Aber schon mal
Wer bist du?
This is new Carola. Jesus.
I love it. Hijabi Carola.
Hijabi Carola.
അവിടെ ലെഫ്റ്റ് ഒതുക്കിയിട്ട് നടന്നു പോവാണ് കേട്ടോ. മുകളിലോട്ട് നടന്നു പോവാണ്. എനിക്കൊന്ന് കരോള മാത്രമാണ് ഈ സ്ട്രീറ്റിൽ ഇതാണ്ട് ഇങ്ങനെ പോകുന്നത്. ആൾക്കാരെല്ലാം ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. I think people are looking at you.
Yeah?
At us.
Yeah, I think
ആൾക്കാരെല്ലാം നമ്മളെ തന്നെ നോക്കുവാണ് കേട്ടോ, ഇതാരാ ഇങ്ങനെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് ഇതിലേ കൂടെ നടക്കുന്നത്? ഒരാളും ഇതിലേ കൂടെ നടക്കുന്നില്ല കേട്ടോ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട്. ബാക്കിയെല്ലാ ആൾക്കാരും സ്പെഷ്യലി ഇത് സമ്മറാണ്. സമ്മർ സമയത്ത് സ്പെഷ്യലി ആളുകൾ ഇടുന്ന ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നിക്കറും ബനിയനും അല്ലെങ്കിൽ കൂടുതൽ എന്താ പറയുക എക്സ്പോസ് ചെയ്തിട്ടുള്ള, കാരണം കൂടുതൽ സൂര്യപ്രകാശമൊക്കെ കിട്ടാൻ വേണ്ടി ഇടുന്ന ഡ്രസ്സാണ്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ ആളുകൾക്ക്, പിന്നെ സ്പെഷ്യലി ഇവിടെ ഉള്ള ആളുകളെന്ന് പറയുമ്പോൾ കുറച്ച് എന്താ പറയുക ഇസ്ലാമോഫോമിയ, പിന്നെ കുറച്ച് റേസിസം അതൊക്കെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് പറയണ്ടല്ലോ. പുതിയ റെസ്റ്റോറൻറ്റിൽ വന്നാണ്, ബട്ട് ഇവിടെ ഫുള്ള് തിരക്കാണല്ലോ. അപ്പോൾ ഇപ്പോൾ സാധനങ്ങൾ തീർന്നു, അതുകൊണ്ട് നമ്മൾ the ice parlour ഇവിടെ വന്നിട്ട് നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നതാണ്.
Yeah.
This very famous here,
Yeah, I mean, it's the best ice cream, I would say. Like, it's all vegan, but like usually the queues are so long, you know?
best ice cream,
Like even all non-vegan people go here. Because of the best flavors.
best flavours ആയിട്ടുള്ള ഐസ്ക്രീം എന്നാണ് the ice parlour. നമ്മൾ നോക്കാം, പ്യുവർ ഐസ്ക്രീം എന്നാണ് കേട്ടോ പറയുന്നത്. ഇവിടെ ഫുള്ള് കഫ്റ്റേരിയാസ്, എന്താ പറയുക, ജ്വല്ലറി ഷോപ്സ് അതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഇത് ഗ്രാസിന്റെ ഒരു മെയിൻ സെന്റർ ഭാഗമാണ്. കാണുന്നതാണ് നമ്മുടെ ഗ്രാസിന്റെ പ്രധാനപ്പെട്ട നടുക്കത്തെ ഒരു ഭാഗം, അതായത് നമ്മുടെ സെന്റർ ഭാഗമാണ് കേട്ടോ.
Take it.
കരോള മുമ്പ് സ്റ്റേ ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഭാഗമൊക്കെ ഈ കാണുന്നതാണ്. ഞാൻ പലപ്പോഴും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. How do you spell this place?
Hauptplatz.
Hauptplatz. Hauptplatz എന്നാണ് കേട്ടോ ഈ കാണുന്ന സ്ഥലത്തിന്.
Like main square.
ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബാങ്കിന്റെ ചിഹ്നമാണ്. ഇത് നമ്മുടെ ലീഗലായിട്ടുള്ള നമ്മുടെ വീടിന്റെ ഷോപ്പാണ് കേട്ടോ. അവിടെ ഓസ്ട്രിയൻ ഡ്രസ് ഇട്ടിട്ട് ഒരു അപ്പൂപ്പന്റെ മോനെയും കൂട്ടി പോവാണ് കേട്ടോ വാങ്ങാനായിട്ട്. അവസാനം നമ്മൾ ഒന്നും ഐസ്ക്രീമും കുടിച്ചില്ല, ഒന്നും കുടിച്ചില്ല, മൂഡ് പോയേട്ടോ. വീട്ടിൽ പോയി വല്ല ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് കയറി കിടന്നിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നീട് bye.
Bye bye. Bye bye. Have a good trip.
Yes.
Ciao, ciao.
ആ
I bought.
What?
The clothes I bought.
Closer boat. നമ്മൾ വീണ്ടും അവിടെ പരിപാടിക്ക് പോവാണ്. അവിടെ 1 മണിക്ക് പള്ളി നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ പരിപാടി നടക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ ലേറ്റായി പോയി കേട്ടോ. അതുകൊണ്ട് സൈക്കിൾ കൊണ്ട് ഇറങ്ങി. ഇവിടെ പാർക്കിൽ കണ്ടില്ലേ, എല്ലാവരും ടെന്നീസ് കളിക്കുന്നു. സമ്മർ ആകുമ്പോൾ ആളുകൾ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുന്ന സമയമാണ് കേട്ടോ. കൂടുതലായിട്ടും ആളുകൾക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ ഇഷ്ടമുള്ള ഒരു സമയമാണ് സമ്മർ. ഇവിടെ ഫുള്ള് പാർക്കിലെ ആളുകൾ കണ്ടോ, എല്ലായിടത്തും കളിക്കാനും നടക്കാനും ഉടുപ്പൂരിട്ടിരിക്കാനൊക്കെ പല ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു സമയമാണ് കേട്ടോ ഈ കാണുന്ന ഒരു സമ്മർ എന്ന് പറയുന്നത്. ഫുൾ ആളുകളാണ് കേട്ടോ, കണ്ടില്ലേ, പല ആളുകളും ഉടുപ്പൊക്കെ ഊരിയിട്ടേക്കുന്ന കണ്ടില്ലേ, നഗ്നമായ ദേഹങ്ങൾ.
This is one of my most favorite parks, I would
Yeah, it's nice, right? നല്ല പാർക്ക് കേട്ടോ.
Go swimming here, and jump from the bridge.
ഓ, അവിടെ ദാ നീന്താനുള്ള ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. ഓ, അതോ കയാക്ക്.
Yeah.
വാവ്, കയാക്കിൽ ആളുകൾ പോകുന്ന നോക്കിയേ. ആര് പോകുന്നത്? കയാക്കിംഗ് ആണ് കേട്ടോ അവിടെ. നമ്മൾ ഇവിടോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേക്കും കുറെ ആൾക്കാരൊക്കെ പോവുകയാണ്. നേരത്തെ വന്ന പോലല്ലോ ഫുള്ള്. എൻ്റെ അമ്മോ, ഇവിടെ വേറൊരു ലെവല് സ്ഥലം കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സംഭവങ്ങൾ. ഇതിൻ്റെ അകത്തോട്ട് ഫുള്ള് നല്ല രസമാണ് കേട്ടോ. കുറേ റൂമുകൾ, ഫുള്ള് കുട്ടികളും ഫാമിലീസും. നമ്മളൊരു ബർഗറും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ ഇതുപോലെ പാർക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. കൊള്ളാം കേട്ടോ. നല്ലൊരു ഇത് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പെരുന്നാളാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അവരിങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഫാമിലിക്കും എല്ലാവർക്കും വരാം. കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞു. അയ്യോ, രാത്രി വന്ന് കിടന്നുറങ്ങി. അടുത്ത ദിവസമായി രാവിലെ എണീച്ചു. അപ്പൊ ഞാനിപ്പോഴാണ് കേട്ടോ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. അതെ, ഇവിടെ പകല് കൂടുതലാണ് കേട്ടോ. പകലെന്ന് പറയുമ്പോൾ ഒരു 8 മണി 9 മണി ആയാലും സൂര്യൻ അങ്ങനെ ഡേ ലൈറ്റ് കാണും, നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ അടുത്ത ദിവസം വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. എല്ലാവർക്കും ബൈ.